കാട്ടാന ശല്യം മൂലം പൊറുതിമുട്ടി മംഗലംഡാം നേർച്ചപ്പാറ നിവാസികൾ. ചെറുകിട കർഷകരും കർഷക തൊഴിലാളികളും ഉൾപ്പെടെ 50-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന നേർച്ചപ്പാറ മേഖലയിൽ തുടർച്ചയായി അഞ്ചാം ദിവസവും കാട്ടാനകൾ കയറി കൃഷിനാശമുണ്ടാക്കി. കഴിഞ്ഞ ദിവസം രാത്രിയിലും ആനയിറങ്ങി. സാബുവിന്റെ 50-ഓളം വാഴകളും കമുകും തൈകളും നശിപ്പിച്ചു. മോബിൻ പുള്ളിക്കാട്ടിലിന്റെ 200 ലിറ്ററിന്റെ ടാങ്ക് ആനകൾ നശിപ്പിച്ചു. സർവനാശനഷ്ടങ്ങളാണ് ആനകൾ വരുത്തിവെച്ചത്. സംഭവസ്ഥലം രമ്യ ഹരിദാസ് എംപി സന്ദർശിച്ചു. കൃഷിക്കാരുമായി അവർ ആശയവിനിമയം നടത്തി.
ഫേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പാസ്സാക്കി കിട്ടുകയാണെങ്കിൽ ക്യാമ്പയിലൊക്കെ ആയിരിക്കും വരിക.
എത്ര എസ്റ്റിമേറ്റ് അത്?
എസ്റ്റിമേറ്റ് എമൗണ്ട് അറിഞ്ഞിട്ടില്ല. കൊടുത്തിട്ടുണ്ട്, പ്രപ്പോസൽ ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്.
6 കിലോമീറ്റർ ഹാങ്ങിങ് ആണോ?
6 കിലോ ഹാങ്ങിങ്. ആ തിരുവടി ഭാഗത്ത് അവിടെയും കൊടുത്തിട്ടുണ്ട്. അവിടെയും ചെയ്താൽ മാത്രമേ ഇത്
അവിടം ക്ലിയർ
ആ, അതെ, അവിടെ ചെയ്യാൻ.
എഫക്റ്റീവ് ആവുള്ളൂ.
ചെയ്താൽ മാത്രമേ ഇതിങ്ങോട്ടുള്ള കടന്നു വരവ് നിൽക്കുകയുള്ളൂ.
അതെ അതെ. അത് നേർച്ചപ്പാറ എന്ന് പറയുമ്പോൾ അപ്പുറത്ത് നെല്ലിയാമ്പതി റേഞ്ചിൻ്റെയും ആലത്തൂർ താലൂക്കിൻ്റെയും ബൗണ്ടറി.
ആ, ഇതിങ്ങോട്ടും.
അതുകൊണ്ട് അവിടെയും കവർ ചെയ്യണം.
അതൊന്ന് ഫാസ്റ്റ് ആക്കുക എന്നുള്ളതാണ്.
ആ, അതെ അതെ.
വനംമന്ത്രിക്ക് പരാതി നൽകിയതായി രമ്യ ഹരിദാസ് എംപി അറിയിച്ചു. ഫെൻസിംഗ് നടത്താൻ നടപടിയുണ്ടാകുമെന്നും അവർ പറഞ്ഞു.
കുറേ കാലങ്ങളായിട്ട് ഇവിടെ പ്രദേശത്തുള്ള ആളുകൾ ആവശ്യപ്പെടുന്നതാണ് ഫെൻസിങ്. അത് ആധുനിക രീതിയിൽ ഹാങ്ങിങ് ഫെൻസിങ് ആണ് എത്രയോ കാലങ്ങളായിട്ട് ഇവിടെ ആവശ്യപ്പെട്ടത്. ഇന്ന് നാളെ എന്ന് പറയുന്ന രീതിയിൽ അതിങ്ങനെ തടസ്സപ്പെട്ട് നടപ്പിലാക്കാൻ കാലതാമസം എടുത്ത് പോകുന്ന സമയത്ത് ഇവരെ സംബന്ധിച്ച്, കാരണം രാത്രിയൊക്കെ നേരം വൈകി ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്നവരും അതേപോലെ ആഴ്ചയിൽ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്നവരുമൊക്കെയാണ്. പ്രത്യേകിച്ച് അമ്മമാരും പ്രായമുള്ള അമ്മമാരും കുഞ്ഞുങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന സ്ത്രീകൾ മാത്രമുള്ള സാഹചര്യത്തിൽ ഇത്ര ഒരു ആന വരുന്ന ഒരു സാഹചര്യം വലിയ ഭയാനകമായൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് ഇപ്പം ഇന്ന് നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട് വനം വകുപ്പ് മന്ത്രിക്ക്. കാരണം നമ്മൾ നേരത്തെ ആവശ്യപ്പെട്ട ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെ മാത്രം കലക്ട്രേറ്റിൽ വിളിച്ചു ചേർത്തൊരു യോഗം നേരത്തെ ഇതേ പ്രദേശത്ത് സമാനമായ രീതിയിൽ പന്നി കുത്തിയിട്ട് നമ്മുടെ പ്രദേശത്ത് ഒരു ചേട്ടൻ മരിച്ചതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത യോഗത്തിലും വളരെ വലിയ ഒരു ആവശ്യം തന്നെയായിരുന്നു. അത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അതൊന്ന് സ്ഥാപിച്ചു കിട്ടുക, അത് നടപ്പാക്കുക എന്നുള്ളതാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അതിൻ്റേതായ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ KA Muhammad ഹാഷിമും സംഭവസ്ഥലം സന്ദർശിച്ചു. 15 അംഗ സ്ക്വാഡ് ആനയെ തുരത്താനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
കടപ്പാറ ഭാഗത്ത് ഇന്നലെ രാത്രി കാട്ടാനകൾ ഇറങ്ങി ചെറിയ കൃഷി നാശമൊക്കെ വരുത്തിയതായിട്ട് അറിഞ്ഞു. രാവിലെ ഞങ്ങൾ അവിടെ ഉദ്യോഗസ്ഥർ പോയി സ്ഥലം പരിശോധന നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരം അതിനെ കാട് കയറ്റുന്നതിന് വേണ്ടിയിട്ട് എല്ലാവിധ സജ്ജീകരണങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. വൈകുന്നേരത്തോടുകൂടി അതിൻ്റെ ഓപ്പറേഷൻ തുടങ്ങും. തുടർന്ന് ഇത് വിജയിച്ചു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് ആ ഭാഗങ്ങളിൽ വനം വകുപ്പിൻ്റെ പട്രോളിങ്ങും ഉണ്ടാവും എന്നുള്ള ഉറപ്പ് തരുകയാണ്.
UTV news, Palakkad.